Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ നാട്ടിലേക്ക് പോവാണ്. അപ്പോൾ രാവിലെ എണീറ്റ് ഞങ്ങളിത് റെഡി ആയിട്ടൊക്കെ നിൽപ്പുണ്ട്. ഫ്ലൈറ്റ് 10:30-ക്കാണ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഒരു 7 മണിയൊക്കെ ആകുമ്പം എയർപോർട്ടിലേക്ക് പോകണം. പിന്നെ എല്ലാവരും അവിടെ റെഡി ആയിക്കൊണ്ടൊക്കെ നിൽക്കുകയാണ്. ഇപ്പോൾ ഒരു 6:30 ഒക്കെ സമയമായിട്ടുണ്ട്. ഇഫ്രു ആണ് അതിൻ്റെ ഇടയ്ക്ക് വെള്ളം കുടിക്കാനായിട്ട്. ഇഫ്രു ഒന്നും കഴിച്ചിട്ടില്ല, എണീറ്റിട്ട് ഇതാണ്, വേറെ ഒന്നും കഴിച്ചില്ല. ഇഫ്രു എപ്പോഴാണേലും ഇഫ്രു ഉറക്കത്തിൽ നിന്ന് എണീക്കുമ്പോൾ കുറച്ച് നേരത്തേക്ക് ഇഫ്രു ഒന്നും കഴിക്കില്ല. അങ്ങനെ ഞങ്ങൾ ദേ റെഡി ആയിട്ട് എല്ലാവരും ഇറങ്ങാൻ പോവാണ്. അപ്പോൾ ലഗേജൊക്കെ എടുത്തു വെക്കുമായിരുന്നു. അത്യാവശ്യം ലഗേജ് ഉണ്ടായിരുന്നു, 3 പേർ കൂടെയാണ്. അപ്പോൾ ഇഫ്രുവിന് നേരത്തെ 2 വയസ്സിന് മുമ്പേയൊക്കെ ഹാഫ് ടിക്കറ്റ് ആയിരുന്നു, ഇപ്പോൾ ഫുൾ ടിക്കറ്റാണ്. അപ്പം ആ ഒരു ഫുൾ ടിക്കറ്റിലുള്ള ലഗേജ് വരും. എവിടെ പോയാലും ഇഫ്രുവിന് സ്പെറ്റ്സ് വെക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ അത് മേടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും താഴോട്ടിറങ്ങി. പിന്നെ എനിക്കിവിടെയൊക്കെ കുറേ മിസ് ചെയ്യും. ഇൻഷാല്ല ഞാൻ വേഗം തന്നെ തിരിച്ചു വരണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇറങ്ങി. രാവിലെ ഈ ഒരു ടൈം എന്ന് പറഞ്ഞാൽ സ്കൂൾ ടൈം, ഓഫീസ് ടൈമൊക്കെയാണ്. അപ്പം കുറച്ച് ബ്ലോക്കൊക്കെ ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പോവാണ്. പിന്നെ പക്ഷേ വലിയ ബ്ലോക്കൊന്നും ഇല്ലായിരുന്നു. വലിയ പ്രതീക്ഷ അത്രയും തിരക്കൊന്നും റോഡിലില്ലായിരുന്നു. അങ്ങനെ ഞങ്ങളിത് എയർപോർട്ടിലേക്ക് പോകുന്നു. ഇവിടുന്ന് എയർപോർട്ടിലേക്ക് ഒരു അരമണിക്കൂറിനടുത്തുണ്ട്. ഞാനിപ്പോൾ ഇങ്ങനെ മരുഭൂമി കണ്ടപ്പം വീഡിയോ എടുത്ത് അവിടെ ഈ ചൂട് സമയത്താണെങ്കിൽ അവിടെ ആ ഒരു പച്ചപ്പേ കാണത്തില്ല, ഫുൾ കരിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അവിടെ ഒരു പച്ചപ്പ് കണ്ടപ്പോൾ ഞാൻ വെറുതെ വീഡിയോ എടുത്തതാണ്. അങ്ങനെ ഞങ്ങളിത് എയർപോർട്ടിലേക്ക് എത്തി. കുറച്ച് നേരത്തെ തന്നെ എയർപോർട്ടിൽ കയറിയാലും കുഴപ്പമൊന്നുമില്ല. ലേറ്റായാൽ പിന്നെ എല്ലാം ലഗേജും ഇഫ്രൂനും അങ്ങനെ എല്ലാം ആയിട്ട് ഭയങ്കര ഇതായിപ്പോവും. അപ്പോൾ അങ്ങനെ ഞങ്ങളിതേ അവിടെ കാറ് പാർക്ക് ചെയ്തിട്ട് അങ്ങോട്ട് നടക്കുകയാണ്. ഇഫ്രു ആണെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് ഇതിൽ കയറി ഇരിക്കലും ബഹളവും. ഇഫ്രുവിനെ മാക്സിമം ഇങ്ങനെ കൺട്രോൾ ചെയ്ത് നിർത്തിയേക്കാണ്. കുറച്ചങ്ങോട്ട് എന്തെങ്കിലും ഇത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് തുടർച്ചയായിട്ട് ഇഫ്രു ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് കരഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഇഫ്രുവിനെ ഇങ്ങനെ സോപ്പിട്ട് നിർത്തിയേക്കുക. അതുകൊണ്ട് പിന്നെ ഉറക്കവും ശരിയായിട്ടില്ല. കിടന്നപ്പോൾ കുറച്ച് ലേറ്റായി. അത് പക്ഷേ എണീറ്റപ്പോൾ ദേ നേരത്തെ വെളുപ്പിനെ എണീക്കേണ്ടി വന്നു. അതുകൊണ്ട് ഇഫ്രുവിന് ഉറക്കം അങ്ങോട്ട് ശരിയായിട്ടില്ല. പിന്നെ അങ്ങനെ ഞങ്ങൾ അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഇഫ്രുവിൻ്റെ താളത്തിനൊത്ത് നിൽക്കുകയാണ് ഡാഡായൊക്കെ.
എന്ത് കൊടുക്കാൻ പോയി? അതെന്തുവാ?
പിന്നെ നമ്മളിതേ ലിഫ്റ്റിൽ കയറി സെക്കൻഡ് ഫ്ലോറിലേക്ക് പോവാണ്. അവിടെയാണ് ഡിപ്പാർച്ചർ വരുന്നത്. ഫസ്റ്റ് ഫ്ലോറിലാണ് അറൈവലുള്ളത്. പിന്നെ വാപ്പച്ചിയുണ്ട്, ഇക്കാൻ്റെ ബ്രദറാണ്, അവനുണ്ട്. പിന്നെ ഞങ്ങളെല്ലാവരും അങ്ങനെ പോവാണ്. അപ്പോൾ ഇന്നിപ്പോൾ എയർ ഇന്ത്യ രാവിലെ, കഴിഞ്ഞ പ്രാവശ്യം എയർ ഇന്ത്യ എക്സ്പ്രസ് ആണ്, അതാണ് ഡയറക്റ്റ് ഫ്ലൈറ്റ് നാട്ടിലേക്കുള്ളത്. നമ്മൾ മാത്രം പോകുന്നതുകൊണ്ട് ഡയറക്റ്റ് ഫ്ലൈറ്റാണ് കൂടുതലും നോക്കി എടുത്തത്. അപ്പോൾ എയർ ഇന്ത്യ ആണ്. എയർ ഇന്ത്യയിൽ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു രാവിലെ. ഈ പ്രാവശ്യം എന്താവുമെന്നറിയില്ല. എയർ ഇന്ത്യേൻ്റെ ഈ ചെക്കിങ്ങൊക്കെ എവിടെയാണെന്നാണ് നോക്കുന്നത്. നമ്മൾ കറക്റ്റ് ഏകദേശം ടൈമിലാണ് എത്തിയത്. അങ്ങനെ അവിടെ എത്തിയപ്പോഴത്തേക്കും അത്യാവശ്യം നല്ല തിരക്കുണ്ട്. പിന്നെ ഒരു ചെറിയ ടെൻഷൻ ഉണ്ടായെന്ന് വെച്ചാൽ ലഗേജിന് കൂടുതലാണ്. ചെറിയ ഹാൻഡ് ലഗേജ് എന്ന് പറഞ്ഞിട്ട് 7 കിലോ ആയിരുന്നു. അതിൽ ഒരു 1 കിലോ 2 കിലോ ഒക്കെ വെച്ചിട്ട് കൂടുതലുണ്ടായിരുന്നു. അതുകൊണ്ട് ഇനി അതിൽ നിന്ന് മാറ്റേണ്ടി വരുമോ എന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. ഇഫ്രുദേവ് ആപ്ചോടോടെ അവിടെ നിൽപ്പുണ്ട്. പിന്നെ വലിയ പ്രശ്നമൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഹാൻഡ് ലഗേജിൽ നിന്നൊന്നും മാറ്റേണ്ടി വന്നില്ല. പിന്നെ കുഞ്ഞ് കൂടെ ഉള്ളതുകൊണ്ട് അവർ കുഴപ്പമില്ല പൊക്കോളാൻ പറഞ്ഞു. പിന്നെ നമ്മളിതേ നടന്നങ്ങനെ ഗേറ്റ് അങ്ങോട്ടേക്ക് പോവാണ്.
പിന്നെ ഇത് ഇവിടുത്തെ അകത്ത് തന്നെ ഡ്യൂട്ടി ഫ്രീ ഷോപ്പാണ്. അവിടെ നിന്ന് അവിടെ ആയിട്ട് കയറിയപ്പോഴേ ഇഫ്രു അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുന്നുണ്ട്. എങ്ങനെയൊക്കെയോ ഇഫ്രുവിനെ കൊണ്ട് നമ്മളിത് ഗേറ്റിൻ്റെ അവിടെ എത്തി, അവിടെ ഇരുന്നു. അപ്പോൾ അവിടെ ഇതൊന്നും തുടങ്ങിയിട്ടൊന്നുമില്ല. രാവിലെ തന്നെ ഫുഡൊന്നും കഴിക്കാത്തതുകൊണ്ട് ഇക്ക അങ്ങനെ ബർഗർ മേടിച്ചു വന്നു. അപ്പോൾ നമ്മൾ അവിടെ ഇരുന്ന് ഇങ്ങനെ ബർഗർ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇഫ്രുവിനെ സോപ്പിട്ടാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. വലിയ താല്പര്യമൊന്നുമില്ല, വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക. ഒരു ഇച്ചിരി കഴിക്കും, പിന്നെ കുറേ വെള്ളം കുടിക്കും, അങ്ങനെ ഇരിക്കുകയാണ്. ഇനി ഇഫ്രു അടങ്ങിയിരിക്കണം. എപ്പോഴും ഇഫ്രുവിന് കാർട്ടൂണും ക്യാൻഡി ഈറ്റിങ്ങും ഇതൊക്കെ കാണലാണ് പരിപാടി. ഫ്ലൈറ്റിൽ കയറുമ്പോൾ അടങ്ങിയിരിക്കാനായിട്ട് ഞാനൊരു ബുക്കും കളർ പെൻസിലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കര ഇഷ്ടമാണ് ബുക്കിലിങ്ങനെ വരച്ചുകൊണ്ടിരിക്കാനായിട്ട്. അത് കണ്ടതിൻ്റെ സന്തോഷമാണ്. ഞാൻ ഫ്ലൈറ്റിൽ കയറിയിട്ട് കൊടുക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അതിന് മുന്നേ തന്നെ എൻ്റെ ബാഗിൽ നിന്ന് ആൾ കണ്ടുപിടിച്ചു. ഇനി അതെടുത്തിട്ട് അവിടെ മൊത്തവും ഇടണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ഫ്ലൈറ്റിൽ കയറുമ്പോൾ സമാധാനത്തിൽ ഇരിക്കുമ്പോൾ കൊടുക്കാമെന്ന് വെച്ചത്. എൻ്റെ ബാഗിലാണ് ഫുൾ ഇഫ്രൂവിനുള്ള മിഠായി, ജ്യൂസ്, പിന്നെ ഇഫ്രൂവിന് പനിയുണ്ടായിരുന്നു, മരുന്ന് കൊടുത്തിട്ടാണ് ആ മരുന്നും എടുത്തു. പിന്നെ അങ്ങനെ കുറേ സാധനങ്ങൾ എന്തൊക്കെയോ കിടപ്പുണ്ട്. എൻ്റെ ബാഗിൽ സ്പേസ് ഇല്ല. എൻ്റെ ഒരു ടോട്ട് ബാഗിൽ ഫുൾ സാധനങ്ങളാണ്, വെള്ളം എല്ലാം ഉണ്ട്. പിന്നെ നമുക്ക് കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് പോകുമ്പം അങ്ങനെ എല്ലാം സെറ്റ് ചെയ്ത് പോയാലേ ശരിയാവുള്ളൂ. ഫ്ലൈറ്റിലേക്ക് കയറാനുള്ള ഒരു ബോർഡിങ് ടൈമായി. അങ്ങനെ അവരത് പാസ്പോർട്ടൊക്കെ നോക്കി ഓരോരുത്തരായിട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇഫ്രൂവിന് പിന്നെ അത് അതിൽ ആ ഒരു ട്രോളിയിൽ ഇരുത്തിയിട്ട് ഈ ഇവിടെ ഒരു കാർപ്പറ്റ് പോലെയാണ്, അത് ഇരുത്തിയിട്ട് വലിക്കാനായിട്ട് ഭയങ്കര പാട്, ഇങ്ങനെ മറിഞ്ഞു മറിഞ്ഞു പോകണം. പക്ഷേ ആൾക്ക് അതിൽ നിന്ന് ഇറങ്ങാനും വയ്യ. അങ്ങനെ ഇഫ്രൂവിനെയും കൊണ്ട് ഞാൻ ദേ ഫ്ലൈറ്റിലേക്ക് കയറാൻ പോവുകയാണ്. അപ്പോൾ ഈ കട ഉമ്മച്ചിയും ഞാനും ഇഫ്രുവാണ് ഇപ്പം നാട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ ഞങ്ങളങ്ങനെ ദേ അങ്ങോട്ട് പോവാണ്. ഇഫ്രുവിന് ഉറക്കമൊക്കെ വരുന്നുണ്ട്, ഉറക്കം തൂങ്ങിയാണ് ആൾ അതിനകത്തിരിക്കുന്നത്. അങ്ങനെ ഞങ്ങളിതേ ഫ്ലൈറ്റിലേക്ക് കയറി. ആ ഫ്ലൈറ്റിൽ ഈ കുറേ സീറ്റൊക്കെ വേക്കൻ്റായിരുന്നു, അധികം ആൾക്കാരൊന്നും ഇല്ലായിരുന്നു. അത് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പോയ മോർണിംഗ് ടൈമിൽ ഫുൾ ആൾക്കാരായിരുന്നു, എല്ലാ സീറ്റും ഫില്ലായിരുന്നു. ഇപ്രാവശ്യം ഞാൻ ഈ ഇതിൽ പോയപ്പം കുറേ സീറ്റ് വേക്കൻ്റായി കിടക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നാട്ടിലേക്ക് പോയത് എയർ ഇന്ത്യ ഇതിലും തിരിച്ച് വന്നത് ഞാൻ ഗൾഫ് എയറിലായിരുന്നു, കണക്ഷൻ ഫ്ലൈറ്റിൽ. എനിക്ക് കണക്ഷൻ ആണെങ്കിലും കുഴപ്പമില്ല, ഫ്ലൈറ്റിൽ നമുക്ക് കുറച്ചുകൂടെ കംഫർട്ടായിരിക്കും, അതായിരിക്കും. പിന്നെ എയർ ഇന്ത്യയിൽ പിന്നെ ഞാൻ പറയണ്ടല്ലോ, എയർ ഇന്ത്യ എക്സ്പ്രസ്സിൽ പോയിട്ടുള്ളവർക്കറിയാം, വേറെ ഫ്ലൈറ്റിൽ കയറിയിട്ട് അതിൽ പോയിട്ടുള്ളവർക്കറിയാൻ പറ്റും അതിൻ്റെ ഒരു ഡിഫറൻസ്. ഒരു കുറേ നേരം കയറിയപ്പോൾ കളർ പെൻസിലും ബുക്കൊക്കെ കൊണ്ടിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ആൾക്ക് ഇതേ ഉറക്കം വരുന്നുണ്ട്. ഫ്ലൈറ്റ് ഇതുവരെ ടേക്ക് ഓഫ് ആയിട്ടില്ല, പക്ഷേ ഇപ്പോൾ ഉടനെ ആവും. സീറ്റ് ബെൽറ്റൊക്കെ ഇട്ട് റെഡി ആയിട്ടിരിക്കുകയായിരുന്നു. അപ്പോഴത്തേക്ക് ഒരാൾക്ക് ഉറക്കം വരുന്ന തിനെ തിരിച്ച് കിടത്തി. പിന്നെ ഇഫ്രുവിന് ഇപ്രാവശ്യം ഒരു സീറ്റ് ഉള്ളത് കൊണ്ട് കുഴപ്പമില്ല. കഴിഞ്ഞ രണ്ട് പ്രാവശ്യം ഇഫ്രുവായിട്ട് പോയപ്പോൾ ഞാൻ കുറച്ച് പാടുപെട്ടു. ഈ 4-4.5 മണിക്കൂർ നമ്മൾ ഒരു സൈഡിൽ തന്നെ ഇഫ്രുവിനെ പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നല്ല കൈവേദനയും, അതുമല്ല ഫുഡൊക്കെ വന്നാലും നമുക്ക് കഴിക്കാൻ പോലും പറ്റില്ല. ഇഫ്രുവിനെയും കൊണ്ട് ആ ഒരു സീറ്റിലായിരുന്നു. അപ്പോൾ ഇപ്പോൾ രണ്ട് സീറ്റായതുകൊണ്ട് പിന്നെ ആ ഒരു ഇത് മാറി. ഇപ്പോൾ ആൾ ഓക്കെ കംഫർട്ടായിട്ട് കിടത്താനും പറ്റുന്നുണ്ട്. ഇപ്പോൾ ഇഫ്രു ഉറങ്ങി. അപ്പോൾ ഇതേ ഫ്ലൈറ്റ് അങ്ങനെ റൺവേയിലൂടെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഉടനടി ഇതിപ്പോൾ ടേക്ക് ഓഫ് ആവും. മുമ്പിലൊരു ഖത്തർ എയർവേസ് പോകുന്നുണ്ട്. അപ്പോൾ അത് അങ്ങോട്ട് കുറച്ച് നീങ്ങാനായിട്ട് ഫ്ലൈറ്റ് കുറച്ച് നേരം അവിടെ സ്റ്റോപ്പാക്കിയിട്ടു. അങ്ങനെ ഞാൻ ദേ സൗദിക്ക് ബൈ ബൈ കൊടുത്തിട്ട് ഞാൻ പോകാൻ പോവാണ്. അപ്പോൾ അങ്ങനെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ആയി പതുക്കെ.
നമുക്ക് ടേക്ക് ഓഫ് ആവുന്ന സമയത്ത് നമുക്കൊരു ചെറിയൊരു ഇനി വരും വരും എന്തായാലും ഇൻഷാല്ല, എന്നാലും നമുക്ക് മിസ് ചെയ്യുമല്ലോ. ഇക്ക ഇപ്പം ഇനി അവിടെ ഒറ്റയ്ക്കാണ്. അപ്പോൾ ഇക്കായും കൂടെ ഉണ്ടായിരുന്നെ കുറച്ചുകൂടെ രസമായിരുന്നു. ഇക്ക എന്തായാലും ഇൻഷാല്ല ഉടനെ വരും. അപ്പോൾ അങ്ങനെ ഞാൻ എൻ്റെ ഇഫ്രുനെ പിന്നെ അവിടെ നിന്ന് വിൻഡോ സൈഡിൽ നിന്ന് ഇപ്പുറത്തേക്ക് കിടത്തി നമുക്ക് ഫുഡ് വന്നു കേട്ടോ. രാവിലെ ബർഗർ കുറച്ചേ ഞാൻ കഴിച്ചുള്ളൂ. എനിക്ക് നല്ല വിശപ്പും ഉണ്ടായിരുന്നു. അങ്ങനെ ഉച്ചയ്ക്ക് ബിരിയാണിയും പിന്നെന്താ അതിൻ്റെ കൂടെ ഒരു കറി ഉണ്ടായിരുന്നു. നോർത്ത് ഇന്ത്യൻ ടൈപ്പ് ബിരിയാണി ആയിരുന്നു. അതിൻ്റെ കൂടെ ഗ്രേവി ഉണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷേ എനിക്കിഷ്ടപ്പെട്ടു. ഒരാൾ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് കൊണ്ട് ഫോൺ വെച്ച് കൊടുക്കുക, ക്യാൻഡി ഈറ്റിംഗ് വെച്ച് കൊടുക്കുന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ ബുക്കിൽ കുറച്ച് പൂവും മരവും വീടും ഒക്കെ വരച്ച് കൊടുത്ത് അങ്ങനെ അഡ്ജസ്റ്റ് ആക്കി ഇരുത്തിയിട്ടുണ്ട്. ചെറുതായിട്ട് പനിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒരു ഇത്.
ഇഫ്രുവിന് പനി പിടിച്ച വാവ് പിടിച്ച.
ഞാൻ മരുന്ന് കൊടുത്തു, എന്നാലും ആ ഒരു കണ്ണിലും ഒക്കെ ആ ഒരു പനീൻ്റെ ഒരു ഇതൊക്കെ അറിയാനുണ്ട്. ഇഫ്രുവിന് കൂടുതൽ ഉള്ളിൽ ഇങ്ങനെ നല്ല ചൂടുണ്ടാവും, അങ്ങനെയാണ്. പിന്നെ ഇഫ്രു ദേ ബുക്കിലിരുന്നിട്ടുണ്ട്. അങ്ങനെ അതും കൊണ്ടിരിക്കുന്നു. അതെടുത്തത് കൊണ്ട് ഭാഗ്യം എന്ന് പറഞ്ഞായിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ലാൻഡിങ്ങിനുള്ള സമയമായി. ഇപ്പോൾ ലാൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഗ്രീനറി താഴെ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. പിന്നെ അത് കഴിഞ്ഞപ്പോൾ എൻ്റെ ഫോൺ ഓഫായിപ്പോയി. ബാക്കി എനിക്ക് വ്ളോഗൊന്നും എടുക്കാൻ പറ്റില്ല. ചാർജ് ചെയ്യാനും ചാർജറൊക്കെ ലഗേജിനകത്തായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് ഇക്കാൻ്റെ സിസ്റ്ററും ബ്രദറിൻലോയും അങ്ങനെ എല്ലാവരും വന്നിട്ടുണ്ട്. വാപ്പച്ചിയും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതേ വീട്ടിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു 5:30-ക്കാണ് നമ്മൾ ഇറങ്ങിയത്, ഫ്ലൈറ്റ് ലാൻഡാക്കിയത്. ഇറങ്ങി വന്നപ്പോൾ ഒരു 6 മണിയൊക്കെ ആയി. പിന്നെ ഈ ഉത്സവമൊക്കെ കണ്ട് അപ്പോൾ അത് തന്നെ ഒരു എന്താ പറയുക ഭയങ്കര രസമായിരുന്നു. ഞാൻ സത്യം പറഞ്ഞാൽ ഉത്സവം കണ്ടിട്ട് ഇപ്പോൾ 2 വർഷമായി. ഞാൻ സൗദി പോയതിന് ശേഷം ഉത്സവമൊന്നും കണ്ടിട്ടേ ഇല്ല. ഞാൻ വരുന്ന സമയത്ത് ഉത്സവമൊന്നും ഉണ്ടാവാറില്ല. ഇഫ്രു ആദ്യമായിട്ടാണ് ഇതൊക്കെ കാണുന്നത്. അത് ഇക്കാൻ്റെ സിസ്റ്ററിൻ്റെ പിള്ളേരാണ്. അപ്പം ആദൂസും ഇന്നൂസും അങ്ങനെ മൂന്നുപേരും കൂടെ അവിടെ നിൽക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഈ കൊട്ടും ഇതൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി നിൽക്കുകയാണ്. അത് ഫ്ലൈറ്റിൽ നിന്ന് കഴിച്ചിട്ട് പിന്നെ ഒന്നും കഴിച്ചില്ല. അപ്പോൾ നല്ല വിശപ്പാണ്. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ ഒരു തട്ടുകടയിൽ തന്നെ കയറി. എൻ്റെ ഫേവറേറ്റ് ആണ് കക്കാർച്ചിയും കപ്പയും മിക്സ്. അങ്ങനെ അതും പിന്നെ ഒരു ഓംലെറ്റും, അതിൻ്റെ ഒരു ഫീല് വേറെ തന്നെയാണ്. അപ്പോൾ ഞാനങ്ങനെ ആസ്വദിച്ച് എൻ്റെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങളതെല്ലാം കഴിഞ്ഞ് ദേ വീട്ടിലേക്ക് എത്തി. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സപ്പോർട്ട് ചെയ്യുക. ഇനിയിപ്പോൾ നാട്ടിലത്തെ വ്ളോഗും അങ്ങനെ ഇതൊക്കെ ഞാൻ ഇടാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.